Kasaragod D C C vice president James Panthamakkal ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കാൻ വെല്ലുവിളിച്ച് D C C president P K Faisal. തിരിച്ചു വന്നത് മുതൽ ജെയിംസ് പാർട്ടിക്ക് തലവേദനയാണെന്നും ആരോപണങ്ങൾ കെ പി സി സി അന്വേഷിക്കട്ടെയെന്നും പി കെ ഫൈസൽ പറഞ്ഞു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിനെട്ട് സീറ്റുകളിൽ ഡി സി സി പ്രസിഡന്റ് പണം വാങ്ങി ഡീൽ ചെയ്തെന്നാണ് ജെയിംസ് പന്തമാക്കലിന്റെ ആരോപണം.
പാർട്ടിയിലേക്ക് വന്നത് മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് ജെയിംസ് പന്തമാക്കൽ ഒരു തലവേദനയാണ്, ഒരു തർക്കമില്ല. ഞാൻ ഞാൻ ജെയിംസ് പന്തമാക്കലിനോട് വെല്ലുവിളിക്കുന്നു. ജെയിംസ് പറഞ്ഞ ആരോപണം കൃത്യമായി ഞാൻ കെ പി സി സിയോട് ആവശ്യപ്പെടാൻ പോവുകയാണ്. ജെയിംസ് പറഞ്ഞ ആരോപണം കെ പി സി സി തന്നെ നേതാക്കളെ ചുമതലപ്പെടുത്തി ഓൻ പറഞ്ഞ ആരോപണം അന്വേഷണം നടത്തട്ടെ, അന്വേഷണം നടത്തി കഴമ്പുണ്ടോ എന്ന് തെളിയിക്കട്ടെ. ഞാനിപ്പോൾ ആവശ്യപ്പെടാനാ പോകുന്നത് കെ പി സിയോട്.
അരുൺ പൂപ്പറമ്പ നൽകും വിശദാംശങ്ങൾ. അരുൺ, ആരോപണങ്ങൾ തെളിയിക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് D C C president P K Faisal. അങ്ങനെ ഒരു വെല്ലുവിളിയിലേക്ക് എത്തുമ്പോൾ തിരിച്ചും പ്രതികരണങ്ങൾ ആ രീതിയിൽ ഉണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ആ ശ്രുതി, കഴിഞ്ഞ ദിവസം ആ Kasaragod D C C ഓഫീസിൽ ആ നിലവിൽ രാജിവെച്ചിട്ടുള്ള D C C vice president James പന്തമാക്കലും മറ്റൊരു കോൺഗ്രസ് നേതാവും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായിരുന്നു. അന്ന് തന്നെ അത് ഈ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഉണ്ടായ പ്രശ്നമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. പക്ഷേ ഡി സി സി നേതൃത്വം അതിൽ വിശദീകരിച്ചത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണെന്നായിരുന്നു. അന്ന് തന്നെ ചില ആരോപണങ്ങൾ ഈ James Panthamakkal D C C പ്രസിഡന്റിനെതിരെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് പരസ്യമായി അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ല. അത്തരം വിവരങ്ങളാണ് പുറത്തു വന്നത്. അതായത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആ ഈ പണം വാങ്ങി ആ സീറ്റ് നൽകി അത്തരം ഡീൽ ഡീലിന് D C C president P K Faisal നേതൃത്വം നൽകിയെന്ന ആരോപണമാണ് ഉന്നയിച്ചത്. ആരോപണത്തെ തുടർന്നാണ് കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തത്. അതിൽ പിന്നീട് ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം കൂടി പുറത്തു വന്നപ്പോൾ പൂർണ്ണമായും തന്നെ അവഗണിച്ചു. ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഡീൽ നടത്തി താൻ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ അവിടെ പരിഗണിച്ചില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിൽ D C C vice president സ്ഥാനം ജെയിംസ് പന്തമാക്കൽ രാജിവെച്ചത്. അതോടൊപ്പം തന്നെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഡി സി സി പ്രസിഡന്റിനെതിരെ ഉന്നയിക്കുകയും ചെയ്തു. നിലവിൽ ഈ സീറ്റ് ഡീൽ, അതോടൊപ്പം ഈ കോൺഗ്രസിലെ ജില്ലയിലെ കോൺഗ്രസിലെ ചില ഭാരവാഹിത്വങ്ങൾ ഡി സി സി പ്രസിഡന്റ് നൽകിയത് അത് പണം വാങ്ങിയാണെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. ഡി സി സി പ്രസിഡന്റിനെ വ്യക്തിപരമായി തന്നെ ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഡി സി സി പ്രസിഡന്റ് ഉന്നയിക്കുന്നതിന് ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരെ ഇപ്പോൾ P K Faisal D C C president പറഞ്ഞത് എന്ത് വെല്ലുവിളിക്കുകയാണ്, എന്ത് ആരോപണങ്ങളും അത് അന്വേഷിക്കാം, കെ പി സി സി നേതൃത്വത്തെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽ പെടുത്തും, അവർക്ക് അന്വേഷിക്കാം. തന്റെ പൊതുപ്രവർത്തക ജീവിതത്തിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു അഴിമതി നടത്തിയിട്ടില്ല, ഏതെങ്കിലും സംഘടനാ തലത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്.
ശരി,
എന്തായാലും ഇത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് ജില്ലയിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു നേതാവ് ജില്ലയിൽ രാജിവെക്കുന്നത്. ഡി സി സി പ്രസിഡന്റിനെതിരെ യുദ്ധപ്രഖ്യാപനം പോലെ ഇത്തരം ആരോപണങ്ങൾ.
ഓക്കെ, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.